ഏതൊരു വ്യക്തിയും വിജയിക്കണമെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും കൽവിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ ആ കൽപി ശുദ്ധീകരിക്കപ്പെടുന്നതിൻ്റെ അടയാളം പത്ത് കാര്യങ്ങളാണ് ഒന്നാമത്തെ കാര്യം ഏതാണ് സലാമ തുസ്വദർ ഒന്ന് മനസ്സ് വിശാലതയുണ്ടാവലാണ് എല്ലാ നിലക്കും റാഹത്താവലാണ് ഹൽബിൽ ളോടും വെറുപ്പില്ലാത്ത നല്ലൊരു മനസ്സ് കീറടിക്കാതെക്ക ദേഷ്യം പിടിക്കാതെ നല്ല മനസ്സിന്റെ ഉടമകളാണ് അവരടയാളാണ് നമ്മുടെ നാട്ടിൽ വീട്ടിൽ കുടുംബങ്ങളിലൊക്കെ വിഷയങ്ങളില്ലാതിരിക്കാൻ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഏറ്റവും വേണ്ട ഒരു സംഭവമാണ് മനസ്സ് വിശാലമാവുക എല്ലാവരെയും ഉൾക്കൊള്ളാൻ ബഹുമാനപ്പെട്ട മൂസാ നബിയോട് ഫിറ അടുക്കലേക്ക് പോകാൻ വേണ്ടി അള്ള പറഞ്ഞപ്പോ അവിടെ പോണ്ട അവിടെ പ്രസിഡന്റ് സ്ട്രോങ് ആണ് നല്ല പറഞ്ഞത് ഞാൻ പെയ്ക്കോള എനിക്കതിന് വേണ്ടത് റബ്ബി ി അപ്പൊ അതിന് വേണ്ടതെന്താ കാര്യങ്ങളൊക്കെ സിമ്പിളായി കാണാം സിറ്റൌട്ടിൽ ഭർത്താവ് ഇരിക്കുന്ന സമയത്ത് ബാക്ക് ഒരു സൗണ്ട് അവ ഭാര്യനോട് എന്താ അവിടെ ഒരു ഒച്ച അത് എന്റെ മാക്സി വീണതാണ് അതിന്റെ ഒച്ചയാണ് ഇതെന്താ ഇങ്ങനെ ഒച്ച വീണപ്പ അതിന്റെ ഉള്ളില് ഞാനും ഉണ്ടായിന്ന് അപ്പെന്താന്ന് പറഞ്ഞാൽ അപ്പൊ അവിടെ ആ ഒരു ഒരു ആ വീഴ്ചയെ ആണ് ലഘൂകരിക്കുക അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുമ്പോ ആ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക അതിനു വേണ്ടതെന്താ സലാമത്ത് മൻസൊല്ല ആയിരം റക്കായത്ത് നിസ്കരിച്ചാലും ആയിരം കൊല്ലം അത് പറഞ്ഞാലും ആയിരം കിതാബ് ഉണ്ടാക്കിയാലും അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടൂല ഇല്ലാബി സലാമത്തിസ്വദരിക്ക മനസ്സ് നന്നാകല് കൊണ്ടല്ലാതെ എന്ന് അപ്പൊ നമ്മളെ ശുദ്ധിയാവാൻ ഒന്ന് വേണ്ടത് സലാമത്ത് ഹബീബായ നബി മുഹമ്മദ് വളരെ കൃത്യമായ മാതൃക ആ വിഷയത്തിലുണ്ട് രണ്ട് സഹാവത്തുൽ മാൽ നമുക്ക് എന്തെങ്കിലും മുതല് കിട്ടിയാൽ അപ്പ ചിന്തിക്കേണ്ടത് റബേ ഇത് ഞാനല്ലാത്ത എന്നേക്കാൾ ആവശ്യമുള്ള ആൾക്കാരാരെങ്കിലുണ്ടോ ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടോ ഇതായി സ്വന്തത്തിന് ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ആളുകളുടെ ആവശ്യം കാണുന്ന ആളുകൾ സ്വയമുരുകി അന്യർക്ക് പ്രകാശം നൽകുന്നവർ അഥവാ അള്ളാഹു നമുക്ക് നൽകിയ സമ്പാദ്യം ആ സമ്പാദ്യം എന്നേക്കാൾ അവകാ മറ്റുള്ള ആളുകൾക്ക് ആവശ്യമുണ്ടോ ാവശ്യമുള്ളത് കഴിഞ്ഞ് മറ്റുള്ളവർക്കും കൊടുക്കുക കാരണം എന്താ അറിയോ നമ്മൾ എത്ര കാലം ജീവിക്കാലും മരിക്കും ഈമാൻ പ്രധാനം ചെയ്യട്ടെ അങ്ങനെയാണല്ലോ പക്ഷെ മരിച്ചെടുക്കണ ഖബറിന് വേണ്ടത് പതിനാറ് സ്ക്വയർ ഫീറ്റാണ് പതിനാറ് സ്ക്വയർ ഫീറ്റാണ് ഒരാളെ നിസ്കരിക്കുന്ന പ്രയർ ഏരിയ നമ്മള് പള്ളിക്കൊക്കെ പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ ആറ് പോയിന്റ് നാല് അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു മുസല്ലയുടെ ഏരിയ അപ്പൊ അത്രേ നമുക്ക് ഒരു ഖബറിന് ആവശ്യ എത്ര ഈ പതിനാറ് സ്ക്വയർ ഫീറ്റ് ആവശ്യ നമുക്ക് ഒരു ഇരുപത് സെന്റ് ഉണ്ടോ ഒരു ഒരഞ്ച് സെന്റ് സാധുവിന് ഒരു ഒരമ്പത് സെന്റ് ഉണ്ടോ ഒരു പത്ത് സെന്റ് രണ്ട് സാധുക്കൊക്കെ കൊടുക്കുക നാളെ സ്ഥലത്ത് കുറ്റിയടിക്കാൻ വേണ്ടി പോയപ്പോ ഒരാള് അയാൾക്ക് രണ്ട് ഏക്കർ ഭാര്യക്ക് അവകാശമായി കിട്ടിന്ന് അയാൾ ഇരുപത് സെന്റ് സ്ഥലത്താണ് താമസിക്കുന്നത് അപ്പൊ ഭാര്യ മക്കളും അയാളോടേയും തീരുമാനിച്ചു ഈ രണ്ട് ഏക്കർ അത് അയ്യഞ്ച് പീസാക്കിയിട്ട് നാൽപ്പത് ആൾക്കാർക്ക് കൊടുത്താലോ അങ്ങനെ നാൽപ്പത് പീസാക്കിയിട്ട് നാൽപ്പത് മുപ്പത്തി ചില്ലാനം പീസാക്കി അതിന് റോഡ് പോകാൻ വേണ്ടിട്ടുള്ള വഴിയൊക്കെ വിട്ടപ്പോ മുപ്പത്തിയാറ് പീസാക്കിയിട്ട് മുപ്പത്തി ആറ് സാധുക്കൾക്ക് ബിരുദ്ൻ കൊടുത്തിട്ടു നമുക്കത് മതിയുന്നു ഏത് ഈ താമസിക്കുന്നത് മതിയുന്നു പക്ഷെ മനുഷ്യനും മണ്ണും ഭയങ്കര വന്നു അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മലപ്പുറം ജില്ലയില് റോഡുകൾ ഭയങ്കര ഉസാറ പക്ഷെ ചില റോഡുകളൊക്കെ കയറിയ കുടുങ്ങി ഒരു റോഡിന്റെ ബോർഡ് തന്നെ എന്താ കാരിയ കുടുങ്ങിന്നാണ് കാരണം ക്യാരിയ പിന്നെ വേറെ വണ്ടി എന്നാൽ കുടുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ കഴിയൂല ഒരു കുറച്ചുകൂടെയാണ് പോയി കഴിഞ്ഞാൽ ബാക്ക് കൊടുക്കാൻ കഴിയൂല യമൂത്ത് മുന്നക്കൂല്ല പിന്നിക്കൂല്ല ആ കോലത്തില ചില റോഡുകൾ ഉണ്ടാക്കുക ഒരു ലേശം തിരക്കി കൊടുത്താൽ മതി ഒന്നടി ഒരൊന്നരടി വീതിയില് എന്നാ കബറും വിശാലാവുന്നതാണ് അത് ചെരിഞ്ഞടക്കുമ്പോ മാന്തി വിശാലാക്കിയാലും കബർ കടന്നിട്ടേ വിശാലാക്കിക്കൊണ്ട് എന്നാലും ദുന്യാവിൽ കൊടുക്കൂല എന്നുള്ള വാസിയ കുറെ മനുഷ്യന്മാർക്ക് അപ്പൊ എന്താന്ന് പറഞ്ഞാല് ഇങ്ങനെ കൊടുക്കാനുള്ള മനസ്സ് അതൊരു കുലൂബുള്ള വ്യക്തിയുടെ രണ്ടാമത്തെ ലക്ഷണം മൂന്നാമത്തത് സിദ്ഖുൽ സംസാരം എന്തു വർത്തമാനം പറയുമ്പോഴും സത്യം പറയാ ഇത് വല ഇല്ല വിടൽത്ത എന്ത് പറയണമെങ്കിലും അത് വിട എന്നുള്ള ആ ഒരു സംഗതി ഒഴിവായിട്ട് പറയുന്ന കാര്യം ഇന്ന സിദ് കബിറു സത്യസന്ധത എന്നുള്ളത് അതൊരു ഗുണമുള്ള കാര്യമാണ് അത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സിദ്ഖുൽ സിതുക്കു നാലാമത്തത് അഥവാ എന്നുള്ളതാ പൊങ്ങാതിരുന്നാൽ തണലുണ്ട് പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട് ഹസതന്ന രോഗം കാക്കണേ മരണം വരെ തിന്ന് തുലഞ്ഞ നഞ്ഞാലോകരെ മനസ്സ് നല്ല ആളെ ലക്ഷണാണ് വിനയം എന്നുള്ളത് ഞാൻ ആരെ മുമ്പിൽ കണ്ടാലും എന്നിൽ ഇല്ലാത്തൊരു ഗുണം അയാളിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയണം കാണാൻ കഴിയണില്ലെങ്കിലോ നമ്മൾ അഹങ്കാരികളാണ് അന്നഹു ഞാൻ ഏതെങ്കിലും ഒരാളേക്കാൾ ഒരൽപ്പം മുകളിലാണ് എന്നുള്ള ചിന്ത വന്നാൽ ബഹുവൻ ഒന്നാം തരം അഹങ്കാരിയാണ് എന്നാണ് ഈ മഹമ്മദ് അള്ളാഹുവിന് പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാണ് പറഞ്ഞു വന്നത് വിനയം എന്നതാണ് നല്ല ആളുകളുടെ ലക്ഷണം ആ ലക്ഷണമാണ് പ്രിയപ്പെട്ടവരെ പത്ത് ഗുണങ്ങളിലെ ഏകാന്തതയിൽ റബ്ബിനെ ആലോചിച്ച് രണ്ടിറ്റ് കണ്ണീരൊഴുക്കുന്ന ആ ഒരു മനോഭാവം അള്ളാഹു ഈ മുഹൈമിനിൽ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ ദിനരാത്രങ്ങൾ നേരത്തെ ബത്തബി ഉസ്താദ് പറഞ്ഞതുപോലെ നിർണായകമാണ് കാലങ്ങളായി ഈ മജിലിസിൽ ഓരോ സെഷനിൽ സംബന്ധിക്കാൻ ഇവിടെ വരാറുള്ളതെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ മജിലിസുകളിലെ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട മസറൂദ് ഉസ്താദ് ഉസ്സാദ്വറുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പറക്കുമുറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളെയും അനാഥരാക്കി റബ്ബ് വരക്കും നമ്മൾ നടക്കും റബ്ബ് വിളിച്ചു അവിടുന്ന് പോയി അടുത്ത വർഷം ആരൊക്കെ ഉണ്ടാവുക എന്നറിയില്ല ആരൊക്കെ ഇവിടെ ഈ മുഹമ്മിൽ മജലീസിൽ സംബന്ധിക്കുമെന്നറിയില്ല ലാഹു നമുക്കൊക്കെ ആയുർ ദൈർഘ്യവും சிஹத்தும் குவத்தும் நம்முடைய மஜ்லிஸ் துஆக்கு மஜ்லிஸாய் ரப்ப ும்ஹத்தும்ூவத்தும் அனுகிரே நம்ம குஜாபத்துள்ள மஜிலிசாய் ஃபு நம்மீகமாறே صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه